മലർവാടി ആർട്സ് ക്ലബ്ബ് മുതൽ vineeth sreenivasan സംവിധാനം ചെയ്ത ചിത്രങ്ങളെല്ലാം പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുകയും അതുകൊണ്ട് തന്നെ ബോക്സ് ഓഫീസിൽ വൻ ഹിറ്റുകളുമായിരുന്നു. തട്ടത്തിൻ മറയത്ത് എന്ന റൊമാൻറ്റിക് കോമഡിയും തിര എന്ന മിസ്റ്ററി ത്രില്ലറും ജേക്കബിന്റെ സ്വർഗരാജ്യം എന്ന ഫാമിലി ഡ്രാമയും ഹൃദയം എന്ന റൊമാൻറ്റിക് ഡ്രാമയും ഈ വർഷം റിലീസായ വർഷങ്ങൾക്ക് ശേഷം എന്ന പീരിയഡ് കോമഡി ഡ്രാമയും എല്ലാം പ്രേക്ഷകർ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചവയാണ്. ആദ്യം ഡയറക്ട് ചെയ്ത മലർവാടി ആർട്സ് ക്ലബ്ബിലെ നായക റോളിലെത്തിയ അഞ്ച് ചെറുപ്പക്കാരും ടാലന്റ് ഹണ്ടിലൂടെ എത്തിയ പുതുമുഖങ്ങൾ തന്നെയായിരുന്നു. അവരിൽ നിവിൻ പോളി, അജു വർഗീസ്, ഹരികൃഷ്ണൻ, ഫഹദ് മാനുവൽ എന്നിവർ പിന്നീട് malayalam സിനിമകളിൽ സജീവമായി. ജേക്കബിന്റെ സ്വർഗരാജ്യം തികച്ചും ഒരു സംഭവകഥ തന്നെയാണ്. അതുകൊണ്ടാണ് പ്രേക്ഷകർ അതിനെ വലിയ രീതിയിൽ സ്വീകരിച്ചത്. തിര എന്ന ചിത്രത്തിൽ ധ്യാൻ ശ്രീനിവാസനെ ലീഡ് റോളിൽ കൊണ്ടുവന്നു. The Road of Lost Innocence: The True Story of a Cambodian Heroine എന്ന കംബോഡിയൻ നോവലിന്റെ ആവിഷ്കാരമായിരുന്നു തിര. ഹൃദയം എന്ന റൊമാൻറ്റിക് ഡ്രാമ ഇന്നത്തെ കോളേജ് ക്യാമ്പസിൽ കാണുന്ന പല പ്രണയങ്ങളിൽ ഒന്നിന്റെ ചലച്ചിത്രാവിഷ്കാരം മാത്രമായിരുന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ യുവഹൃദയങ്ങൾ ആ ചിത്രം ഏറ്റെടുത്തു. 2024 റിലീസായ വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിലെ ധ്യാൻ, നിവിൻ, വിനീത് എന്നിവരുടെ അഭിനയവും വിനീതിന്റെ ഡയറക്ഷനും ചിത്രത്തിലെ ഹ്യൂമറും പ്രൊഡക്ഷൻ ഡിസൈനും സൗണ്ട് ട്രാക്കും സിനിമാറ്റോഗ്രാഫിയും എല്ലാം പ്രേക്ഷകരുടെ ഇഷ്ടഘടകങ്ങളായി. ചിത്രം OTT release വന്നപ്പോൾ ധ്യാൻ ശ്രീനിവാസൻ ചിത്രം ഒരു ഡ്രാമയായതുകൊണ്ട് പ്രേക്ഷകർക്ക് കണ്ടിരിക്കുവാൻ ബോറായിരിക്കും എന്ന് പറഞ്ഞത് ഒരു കോൺട്രവേഴ്സിയായി. ഏതായാലും വിനീത് തന്റെ അടുത്ത ചിത്രത്തിന്റെ പണിപ്പുരയിലാണ്. ചിത്രത്തിൽ അധികവും പുതുമുഖങ്ങളാവും അഭിനയിക്കുക എന്ന് അറിയാൻ കഴിഞ്ഞു.